TOP & TASTE-ന്റെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ എൻ്റെ റെസിപ്പി ചിക്കൻ തോരനാണ്. വളരെ വേഗത്തിൽ സിമ്പിളായി നമുക്ക് തയ്യാറാക്കാവുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ് ചിക്കൻ തോരൻ. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുകയും മാത്രമല്ല ഇത് നിങ്ങളും തയ്യാറാക്കി നോക്കുകയും വേണം. ഇത് തയ്യാറാക്കാനായി അര കിലോ ബോൺലെസ് ചിക്കനാണ് ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഒരല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇനി ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇതിനെ കുറച്ച് നേരത്തേക്ക് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായി മാറ്റിവെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ചൂടായതിനു ശേഷം നാല് സ്പൂൺ എണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും ഇട്ടതിന് ശേഷം കുറച്ച് തേങ്ങ കഷ്ണങ്ങളായി അരിഞ്ഞു ചേർക്കാം. ഈ ചിക്കൻ തോരൻ്റെ ഇടയിൽ നമുക്ക് ഇങ്ങനെ ചെറിയ തേങ്ങ കഷ്ണങ്ങളൊക്കെ കടിക്കാൻ കിട്ടുന്നത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇത് നിങ്ങൾ ഒഴിവാക്കരുത്, തീർച്ചയായും ഇത് നിങ്ങൾ ഇതിലേക്ക് ചേർക്കണം. ഇനി നമുക്ക് ചെറിയ ഉള്ളി ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് നമുക്കിതിലേക്ക് ചേർക്കാം. അതൊന്ന് ചുവന്ന് കിട്ടുന്നതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് ചുവന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ നമുക്ക് ഒരു രണ്ട് പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ വഴണ്ട് കഴിയുമ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഒരു സവോള കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നമുക്ക് ഈ സവോളയെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി സവോളയൊക്കെ നല്ലതുപോലെ ഒന്ന് ചുമന്ന് വരുന്നത് വരെ നമുക്കതൊന്ന് വഴറ്റി കൊടുക്കാം. സവോളയൊക്കെ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർക്കണം, കാൽ ടീസ്പൂൺ മസാലപ്പൊടി. ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഇറച്ചി ചേർത്ത് കൊടുക്കാം. ഇറച്ചിയിലെ വെള്ളത്തിൻ്റെ അംശമുണ്ടാകും, അതുകൊണ്ട് അഡീഷണൽ വെള്ളം ചേർക്കേണ്ടതില്ല. എന്നാലും അര ഗ്ലാസ് ചൂട് വെള്ളം കൂടെ നമുക്കിതിൽ ചേർക്കണം. ഞാൻ അതിവിടെ കാണിക്കുന്നില്ല. അതുകൂടെ ചേർത്ത് ഒരു എട്ടല്ലെങ്കിൽ ഒമ്പത് മിനിറ്റ് വരെ ഇത് വേകുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ മാത്രമേ ഇടാൻ പാടുള്ളൂ, ഹൈ ഫ്ലെയിമിൽ ഇടരുത്. ഞാനിവിടെ ഒമ്പത് മിനിറ്റിന് ശേഷമാണ് ഇതൊന്ന് തുറന്നു നോക്കി. ഇറച്ചിയിലെ വെള്ളമെല്ലാം ഇറങ്ങി നമുക്കിപ്പോൾ ഇറച്ചി ഏകദേശം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ കഷ്ണങ്ങളായതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ഇതിനെ വീണ്ടും ഒന്ന് അടച്ചു വെച്ച് ഏകദേശം രണ്ടോ മൂന്നോ മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് മിനിറ്റിന് ശേഷമാണ് ഞാനിത് തുറന്നു നോക്കിയത്. ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഇറച്ചി ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്ക് ഈ ഇറച്ചിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഒരുപാട് ഉടയ്ക്കണ്ട, എന്നാലും ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് രണ്ട് സ്പൂൺ പെരിഞ്ചീരകമാണ്. അതിന് നന്നായിട്ടൊന്ന് കൃഷി ചെയ്യണം.
മിക്സിയുടെ ജാറിലോ ഇടികല്ലിലോ വെച്ച് നമുക്കൊന്ന് ഉടച്ച് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഈ തോരൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ പെരിഞ്ചീരകമൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുന്നത് നല്ലതായിരിക്കും. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരമുറി തേങ്ങയാണ് ചിരകി ചേർക്കുന്നത്. ഇതൊരു തേങ്ങ ചേർത്ത് അതിലൊരല്പ കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ഒരു ഒരു മിനിറ്റ് വരെ ഒന്ന് അടച്ച് വെക്കാം. അതിനുശേഷം നമുക്ക് ഈ തേങ്ങ ഇറച്ചിയിലേക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ തോരനൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ ചിക്കൻ തോരൻ എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ രുചി വളരെ അസാധ്യമായ ഒരു രുചിയാണ്. ചോറിനോടൊപ്പമൊക്കെ നമുക്ക് കഴിക്കാൻ വളരെ ടേസ്റ്റ് ആയിരിക്കും. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് വരെ നമുക്ക് വേവിച്ചെടുക്കണം. രണ്ട് മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നമുക്ക് വീണ്ടും ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ ചിക്കൻ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് വേവിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഈ ചിക്കൻ തോരൻ. തീർച്ചയായും ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. കുഞ്ഞുങ്ങൾ മാത്രമല്ല, മുതിർന്നവരും ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.